സത്യം പറഞ്ഞാൽ 2018-ല് രക്ഷാപ്രവർത്തനത്തിന് നാട്ടിലുണ്ടായിരുന്നവർ ഇന്ന് പ്രവാസ ലോകത്തുണ്ടെങ്കിൽ അവർ കഴിഞ്ഞ 2 ദിവസമായിട്ട് കിടന്ന് ഉറങ്ങിയിട്ടുണ്ടാവില്ല. വയനാട്ടിലോട്ട് പോകാൻ വേണ്ടി മനസ്സ് കിടന്ന് പിടക്കുന്നുണ്ടായിരിക്കും. സത്യം പറഞ്ഞാൽ മനുഷ്യൻ തന്നെ മറ്റു ചിലർക്ക് ദൈവമായി മാറുന്ന ഒരേ ഒരു സ്റ്റേറ്റ് അത് നമ്മുടെ കേരളമാണ്. സുഹൃത്തുക്കളെ, നമ്മളെ കൊണ്ടൊക്കെ എങ്ങനെയൊക്കെ സഹായിക്കാൻ പറ്റും അങ്ങനെയൊക്കെ പ്ലീസ് നിങ്ങൾ സഹായിക്കുക. കാരണം മുഖ്യമന്ത്രിയുടെ ദുരിതാശ്വാസ നിധിയിലോട്ട് നിങ്ങൾക്ക് ഫണ്ട് സഹായം എത്തിക്കാം. ഇനിയിപ്പോ അത് ബുദ്ധിമുട്ടുണ്ടെങ്കിൽ CMDRF-ലോട്ട് ഫണ്ട് ട്രാൻസ്ഫർ ചെയ്യാൻ സഹായം എത്തിക്കാൻ നിങ്ങൾക്ക് ബുദ്ധിമുട്ടുണ്ടെങ്കിൽ എല്ലാ ജില്ലകളുടെയും കളക്ടറേറ്റിലോട്ട് നിങ്ങൾക്ക് നിങ്ങളുടെ സഹായം ഡയറക്റ്റ് ആയിട്ട് എത്തിക്കാം. ഇനിയിപ്പോ അതിനും സാധിക്കില്ലെങ്കിൽ നിങ്ങളുടെയൊക്കെ നാട്ടിൽ, നമ്മുടെയൊക്കെ നാട്ടിൻ പ്രദേശങ്ങളിൽ ചാരിറ്റബിൾ ആയിട്ടുള്ള സംഘടനകൾ ഉണ്ടാവും, അതേപോലെ മതസംഘടനകൾ ഉണ്ടാവും. ഇതിലോട്ട് നിങ്ങൾക്ക് ഫണ്ട് എത്തിക്കാം. ഇവിടെയും ഒരുപാട് സംഘടനകളുണ്ട്, പിരിക്കുന്നുണ്ട്. അതിലൊക്കെ നിങ്ങളെ കൊണ്ട് എത്രയാണോ പറ്റുന്നത് അത്ര നിങ്ങൾ കൊടുത്ത് സഹായിക്കുക. കാരണം നിങ്ങളിപ്പോൾ പല ഫിനാൻഷ്യൽ ക്രൈസിസിലോ സാമ്പത്തിക ബുദ്ധിമുട്ടുകളിലുമായിരിക്കും. പക്ഷേ നിങ്ങളുടെ അടുത്ത് 5 ദിർഹംസ് ഉണ്ടെങ്കിൽ 5 ദിർഹംസ് ഒരു ഷെയിമും വിചാരിക്കണ്ട, അത് കൊടുത്ത് സഹായിക്കുക. കാരണം നിങ്ങളുടെ 5 ദിർഹംസ് ആയിരിക്കും ആ ചാരിറ്റബിൾ ഫണ്ടിലെ മറ്റുള്ളവർക്കുള്ള സഹായത്തിന് തികയുന്നത്. സോ സഹായിക്കുക.